എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത കേട്ടത്. അതായത് എന്താണത്? അതായത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളും മലയാളത്തിന്റെ അഭിമാനവുമായ മലയാളത്തിന്റെ പൊന്മുത്തായ Mohanlal ഇന് 2023 DadasahebPhalkeAward ആ പുരസ്കാരം ലഭിച്ചു. ആ വാർത്തയാണ് നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. അപ്പോൾ ഇന്ത്യൻ സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ ഒരു സമഗ്രമായ സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പുരസ്കാരം അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പൊ ഈ പുരസ്കാരം നേടുന്ന ആദ്യ മലയാള നടനാണ് അദ്ദേഹം. മലയാള നടൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ത്യൻ സിനിമയുടെ പിതാവായി അറിയപ്പെടുന്ന ദാദാസാഹിബ് ഫാൽക്കെയുടെ പേരിലുള്ള ഈ പുരസ്കാരം രാജ്യത്തെ സിനിമാ മേഖലയിൽ നൽകുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ്. ഓരോ വർഷവും ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും മികച്ച സംഭാവനകൾ നൽകിയ കലാകാരന്മാർക്കാണ് പൊതുവിൽ ഈ പുരസ്കാരം നൽകുന്നത്. അതായത് ഒരു സ്വർണ്ണത്താമര മെഡൽ, അതുകൂടാതെ ഒരു ഷാള്, പിന്നെ 10 ലക്ഷത്തിന്റെ പ്രൈസ്. ഇതാണ് അവാർഡ് ജേതാവിന് കിട്ടുക. ഇതിന്റെ ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ അവാർഡ് ലഭിച്ചത് നമ്മുടെ ദേവിക റാണിക്കാണ്. അത് ഏകദേശം 1969 ആ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. അതുകൂടാതെ BN സർക്കാർ, പിന്നെ പൃഥ്വിരാജ് കപൂർ, പിന്നെ സത്യജിത്ത് റേ, അങ്ങനെ പിന്നെ ലതാ മങ്കേഷ്കർ, അങ്ങനെ ഈ അവാർഡ് നേടിയവരുടെ നീണ്ട പട്ടിക തന്നെ നിലവിലുണ്ട്. അതുകൂടാതെ നമ്മുടെ മലയാളത്തിലായ അടൂർ ഗോപാലകൃഷ്ണനും ഈ അവാർഡ് നേടിയിട്ടുണ്ട്. 2004 അവാർഡ് അടൂർ ഗോപാലകൃഷ്ണന് ഈ അവാർഡ് കിട്ടിയിട്ടുള്ളത്. അമിതാഭ് ബച്ചന് കിട്ടിയിട്ടുണ്ട്, രജനീകാന്തിനും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ Mohanlal ഇലേക്ക് പോയി കഴിഞ്ഞാൽ ബാല്യവും ആദ്യകാല ജീവിതവും അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1960 മെയ് 21 പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിലാണ് അദ്ദേഹത്തിന്റെ ജനനം. അതിനുശേഷം തിരുവനന്തപുരത്ത് വളർന്ന അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ കലയോട് വലിയ ഒരു താല്പര്യം പ്രകടിപ്പിച്ച ഒരു വ്യക്തിത്വം ആയിരുന്നു. അഭിനയത്തിലും സ്റ്റേജ് ഷോയ്ക്കും അദ്ദേഹം തിളങ്ങി നിന്നിരുന്നു സ്കൂളിൽ പഠിക്കുന്ന ആ കാലഘട്ടത്തിൽ. ആ സമയത്ത് തന്നെ അദ്ദേഹം ഗുസ്തിയിലും മികച്ച ഒരു താരമായിരുന്നു. അദ്ദേഹത്തിന് ഒരു ഗുസ്തി ചാമ്പ്യൻഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. അത് 1977 കേരള ഗുസ്തി ചാമ്പ്യൻഷിപ്പ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം വരുന്നത് 1978 തിരനോട്ടം എന്ന ചിത്രത്തിലൂടെയാണ്. എന്നാൽ ആ ചിത്രം ചില സാങ്കേതിക പ്രശ്നങ്ങൾ, അതായത് സെൻസർ ബോർഡിന്റെ ചില പ്രശ്നങ്ങൾ മൂലം അത് റിലീസ് ചെയ്യപ്പെട്ടില്ല. പിന്നീടാണ് 1980 പുറത്തിറങ്ങിയ, നമുക്കെല്ലാവർക്കും അറിയാം, വില്ലനായ അദ്ദേഹം തിളങ്ങി നിന്ന ഫാസിലിന്റെ സംവിധാനത്തിൽ വന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, അതിലാണ് അദ്ദേഹം പിന്നെ അരങ്ങേറ്റം കുറിക്കുന്നത്. അതിനുശേഷം കാലങ്ങൾ കടന്നുപോയി. ഏകദേശം 1980കളിലെ പകുതിക്ക് ശേഷമാണ് അദ്ദേഹം നായകവേഷങ്ങളിലേക്ക് നടന്നു കയറിയത്. തൻ്റെ അഭിനയശേഷി കൊണ്ട് ഏത് കഥാപാത്രത്തെയും അവിസ്മരണീയമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഹാസ്യം, റൊമാൻസ്, ആക്ഷൻ, അതുകൂടാതെ വൈകാരികമായ നിമിഷങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം അനായാസം കൈകാര്യം ചെയ്തത് വെള്ളിത്തിരയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം കാണുമ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അദ്ദേഹത്തെക്കുറിച്ച് പല സംവിധായകർ പറഞ്ഞിട്ടുണ്ട്. അതായത് ലൊക്കേഷനിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കഥാപാത്രത്തെ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ തുടരും എന്ന സിനിമയിലൊരു രംഗത്തിൽ അതിന്റെ സംവിധായകൻ പറയുകയുണ്ടായി. അതായത് അതിൽ നമ്മൾ തുടരും നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. അതിൽ പോലീസ് ജീപ്പിൽ ഇരിക്കുമ്പോൾ ആ ജീപ്പിന്റെ അഴികൾക്ക് ഇടയിലൂടെ അദ്ദേഹത്തിന്റെ കണ്ണ് മാത്രം നോക്കുന്ന ഒരു സീനുണ്ട്, വില്ലൻ സംസാരിക്കും. അപ്പൊ അദ്ദേഹത്തിനോട് ആ സീൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹം ഒരു സ്ഥലത്ത് മാറിയിരുന്നിട്ട് കണ്ണുകളിൽ അതിന്റെ അഭിനയം പ്രാക്ടീസ് ചെയ്യുന്നതായിട്ടാണ് അതിന്റെ സംവിധായകൻ അടുത്തിടെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ Mohanlal ഇന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ ഒരു അഭിനയമാണ് എന്നുള്ളതാണ്. അതായത് വളരെ ലളിതമായി അവതരിപ്പിക്കുകയും കാണികൾക്ക് അത് സ്വന്തം ജീവിതം പോലെ തോന്നുകയും ചെയ്യും. നമുക്കറിയാം, കിരീടം എന്ന സിനിമയിലെ സേതുമാധവൻ അവസാനത്തെ ആ രംഗങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കഥാപാത്രമാണത്. അതുകൂടാതെ ഒരുപാട് സംഭാഷണങ്ങൾ ഇല്ലാതെ തന്നെ കണ്ണുകളിലൂടെയും സൂക്ഷ്മമായ മുഖഭാവങ്ങളിലൂടെയും കഥാപാത്രത്തിന്റെ ഒരു മാനസിക അവസ്ഥ പ്രേക്ഷകരിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് അസാമാന്യമായ ഒരു കഴിവുണ്ട്. ഭ്രമരം എന്ന സിനിമയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ആദ്യ രംഗങ്ങളിൽ ഒരു തമാശക്കാരനായിട്ട് ആരുമില്ലാത്തൊരു കഥാപാത്രമായിട്ട് അദ്ദേഹം നീങ്ങിപ്പോകുമ്പോൾ അവസാന രംഗത്തിലാണ് അദ്ദേഹം അനുഭവിച്ച ആ മാനസിക സംഘർഷങ്ങൾ നമുക്ക് വെളിപ്പെടുന്നത്. അതുപോലെ എത്രയോ എത്രയോ കഥാപാത്രങ്ങൾ, അതായത് കഥാപാത്രത്തിന്റെ ജീവിതം സ്വന്തം ജീവിതമായി കാണുന്ന ഒരു ശൈലിയാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് അതുകൊണ്ട് ഒരു ആത്മാർത്ഥത ഉണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം ഏകദേശം 4 പതിറ്റാണ്ട് കാലം വരെ മലയാള സിനിമാ വ്യവസായത്തെ ഒരു മുടിചുര മന്നനായിട്ട് നിൽക്കുകയാണ്. ഏകദേശം 350ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം ഇതുവരെ അഭിനയിച്ചു കഴിഞ്ഞു. കിരീടം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. 1989 ഇറങ്ങിയ കിരീടത്തിൽ സേതുമാധവൻ ഇപ്പോഴും നമ്മൾ TV-ക്ക് വരുമ്പോൾ കണ്ടിരുന്നു പോകുന്ന ചിത്രമാണ്. ഭരതം, അതായത് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് പുറത്ത് കാണിക്കാതെ അഭിനയിക്കുന്നു. 1991 ഇറങ്ങിയ ചിത്രം, അതിലെ അദ്ദേഹത്തിന് ആദ്യത്തെ ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രമാണ് ഭരതം. പിന്നെ വാനപ്രസ്ഥം, 1999 ഇറങ്ങിയ വാനപ്രസ്ഥം. അതുകൂടാതെ അൽഷിമേഴ്സ് രോഗികളുടെ അവസ്ഥ വെളിപ്പെടുത്തുന്ന തന്മാത്ര, 2005 ഇറങ്ങിയ തന്മാത്ര.
പിന്നെ മറ്റൊരു ചിത്രം 2013 ഇറങ്ങിയ ക്രൈം ത്രില്ലർ ദൃശ്യം. അതായത് വ്യക്തി ജീവിതത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ സിനിമയിലെ തിരക്കിട്ട ജീവിതത്തിനപ്പുറം ഒരു സാധാരണ ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് Mohanlal. യാത്രകൾ, വായന, പാചകം എന്നിവയെല്ലാം അദ്ദേഹത്തിന് താല്പര്യമുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ബ്ലോഗിലെല്ലാം അദ്ദേഹം കാര്യങ്ങളൊക്കെ എഴുതാറുണ്ട്. ആനുകാലിക വിഷയങ്ങൾ, സാമൂഹ്യ പ്രതിബദ്ധത പ്രതികരിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ബ്ലോഗിൽ എഴുതാറുണ്ട്. ഈ ദാദാസാഹേബ് പുരസ്കാരത്തിന് പുറമെ അദ്ദേഹത്തിന് അംഗീകാരങ്ങൾ അനവധി കിട്ടിയിട്ടുണ്ട്. മികച്ച നടനുള്ള 2 ദേശീയ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ 8 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യയിലെ 4ാമത്തെ ഉയർന്ന ബഹുമതിയായ പത്മശ്രീ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് ഏകദേശം 2001 ലഭിച്ചത്. അതുകൂടാതെ 2019 അദ്ദേഹത്തിന് പത്മഭൂഷണും കൊടുത്തിട്ട് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഈ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് നമ്മുടെ മലയാള സിനിമയ്ക്ക് മാത്രമല്ല, ഇന്ത്യൻ സിനിമയ്ക്കും മുഴുവനും അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. അദ്ദേഹത്തിന്റെ കഴിവുകളും കഠിനാധ്വാനവും വരും തലമുറകളിലെ കലാകാരന്മാർക്ക് വലിയ പ്രചോദനമാവട്ടെ ഈ അവാർഡ് കൊണ്ട് എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പൊ ഈ നേട്ടം അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ഒരു സുവർണ അധ്യായമാണ് കുറിക്കുന്നത്. ഇത്രയുമാണ് പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.